മമ്മൂക്ക പിന്നെ മനസ്സ് ഭയങ്കര ചെറുതാണെങ്കിലും മുഖത്ത് ഭയങ്കര സീരിയസ് ആണല്ലോ. നമുക്ക് എത്ര നമ്മളോട് അടുത്ത് പെരുമാറിയാലും ശരി, നമുക്കൊരു നടൻ വരുന്നു എന്ന് തോന്നും നമുക്ക് വരുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് കണ്ട സമയത്ത് എനിക്ക് മമ്മൂക്കയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യമേ എപ്പോഴും അന്നൊക്കെ ഇഷ്ടമാണ്. മഹാനഗരം എന്ന് പറഞ്ഞാൽ KG ജോർജിൻ്റെ സിനിമ, മമ്മൂക്കുണ്ട്. എനിക്കാണെങ്കിൽ ഒരാളോട് അങ്ങോട്ട് കയറി സംസാരിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. മമ്മൂക്ക ദൂരെ ഇരിക്കുന്നുണ്ട്. മമ്മൂക്ക എന്നെ കണ്ടു, മമ്മൂക്ക നോക്കി അവിടെ മമ്മൂക്ക മേക്കപ്പ് ചെയ്ത് അഭിനയിക്കുന്നു. കുറേ കഴിഞ്ഞപ്പോൾ മമ്മൂക്ക നേരെ വന്നു, ഹലോ നമസ്കാരം, ഞാൻ മമ്മൂട്ടി എന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വന്ന്.
കാരണം എന്താ വെച്ചാൽ അങ്ങോട്ട് ചെല്ലാത്തോണ്ടാ. എനിക്കാ കൂടെ അയ്യോ നമസ്കാരം എന്ന് പറഞ്ഞു. ഞാൻ ചാടി എണീറ്റു. ഞാൻ ഏട്ടത്തിൻ്റെ അടുത്ത് റെഡി, മമ്മൂട്ടി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം മമ്മൂക്ക കുറേ സമയം നോക്കണ്ട, എല്ലാവരും പോകുന്നുണ്ട് മമ്മൂക്കയുടെ അടുത്ത്.
ആ അതെ, ചോദിച്ചോ ഇത്?
മമ്മൂട്ടി വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇവള് വന്നിട്ട് ഇവള് മാത്രം ഇങ്ങനെ ഇരിക്കുന്നില്ല തോന്നൽ ചിലപ്പോൾ മനസ്സിൽ വന്നിട്ടുണ്ടാവും.
അതെ, ഉണ്ടാ ഉണ്ടാ.
മമ്മൂക്ക.
ഉരുളുപൊട്ടൽ ഉരുളുപൊട്ടലെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ മണ്ണ് നിറഞ്ഞ് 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 ഇവിടം വരെ ഞങ്ങൾ ശ്വാസം മുട്ടിയിട്ട് പോയി. ഞാൻ വിചാരിച്ചു ചത്തുപോകും. ചവിട്ടുമ്പോൾ ചവിട്ടുമ്പോൾ താഴോട്ട് പോകുന്നു, ചെളിയല്ലേ താഴെ. താഴോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പോൾ അമ്മയുടെ കൈയുണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ അമ്മയുടെ കൈ കയറി പിടിച്ചു. അമ്മ ഇങ്ങനെ പിടിച്ച് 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 എന്നെ മേലോട്ട് കയറ്റി. അങ്ങനെ നേരം വെളുക്കുന്നവരെ അമ്മ നിന്നു. അമ്മ എങ്ങനെ നിന്നു എനിക്കിപ്പോഴും അറിയത്തില്ല. നേരം വെളുത്തപ്പം നാട്ടുകാർ വന്ന് വെട്ടിക്കീറി ഞങ്ങൾ രണ്ടുപേരെയും പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ അമ്മക്ക് ബോധമൊന്നുമില്ല. പിന്നെ വെള്ളമൊക്കെ തെളിച്ച് ബോധമൊക്കെ വന്നു. പക്ഷേ അപ്പനും പെങ്ങളും പോയി.